നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമ്മൾ മനുഷ്യരെത്ര നിസ്സഹായർ. ടി.പി. ചന്ദ്രശേഖരൻ എന്ന മനുഷ്യനെ കൊല്ലിച്ചതാര് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. കെ.കെ. രമയെന്ന ആ വിധവ കൈ ചൂണ്ടി തൊണ്ടയിടറി എന്തിനാണ് എന്റെ ഭർത്താവിനെ നിങ്ങൾ കൊല്ലിച്ചത് എന്നൊരിക്കൽ കേരളത്തിലെ പ്രമുഖ നേതാവിനോട് ചോദിച്ചു. തെളിവുകളില്ലാതെ ആർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുക വയ്യ. അതുകൊണ്ട് തന്നെ കേരളത്തിന് വ്യക്തമായി അറിയാം ആ കൊലയാളി ആരാണ് എന്ന്. എങ്കിലും കേരളം പറയുന്നില്ല. ടി.പി. വധക്കേസിൽ ആ ക്രൂരകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരൊക്കെ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. അവർ അർഹിക്കുന്ന ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. എങ്കിലും ഏറ്റവും ക്രൂരത ആ കൊല്ലിച്ചവർ തന്നെയല്ലേ? അവരിപ്പോഴും പൊതുസമൂഹത്തിന് മുന്നിൽ തങ്ങളുടെ ഭാഗം ആടിത്തിമിർത്തുകൊണ്ടിരിക്കുന്നു. ടി.പി. ചന്ദ്രശേഖരനെ കൊല്ലിച്ചത് പാർട്ടിയല്ല എന്ന് എം.വി. ഗോവിന്ദൻ ആവർത്തിച്ചു പറയുമ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് അതറിയാം. എങ്ങനെയാണ് ഈ കേസിൽ ഗൂഢാലോചന അലിഞ്ഞില്ലാതായത്? ഒരിക്കൽ സോളാർ സമരത്തിന്റെ പേരിൽ സെക്രട്ടേറിയറ്റ് വളഞ്ഞ ഇടതുപക്ഷം, അന്ന് ഉമ്മൻചാണ്ടിയുടെ രാജിക്ക് വേണ്ടി ഉയർന്ന ആക്രോശം, അലറി ഇരമ്പിയെത്തിയ ജനസാഗരം പോലെ സെക്രട്ടേറിയറ്റ് വളഞ്ഞു നിന്ന CPM പ്രവർത്തകർ. എന്നാൽ അപ്രതീക്ഷിതമായി മണിക്കൂറുകൾക്ക് ശേഷം അവർ പിരിഞ്ഞു പോകുന്ന കാഴ്ച. അന്നുണ്ടായ ഡീൽ എന്താണ് എന്ന് കേരളം ഇപ്പോഴും ചോദിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് വളഞ്ഞ LDFന് ഒരുപക്ഷെ ഗൂഢാലോചനക്കാരെ രക്ഷപ്പെടുത്താം എന്ന വാഗ്ദാനമായിരുന്നു മറുപടിയായി നൽകിയത് അന്നത്തെ UDF സർക്കാർ. രാഷ്ട്രീയ നേതാക്കളുടെ സമവായ കണക്കുകൾ അവിടെ നിൽക്കട്ടെ, എന്താണ് നമ്മുടെ പരമോന്നത കോടതികളിൽ നടന്നത്? ഒരു ഗൂഢാലോചന തെളിയിക്കുക അത്ര എളുപ്പമല്ല, പ്രത്യേകിച്ച് പ്രഗത്ഭനായ ഒരു ക്രിമിനൽ അഭിഭാഷകൻ കളത്തിലിറങ്ങിയാൽ. അതാണ് ടി.പി. വധക്കേസിൽ സംഭവിച്ചത്. പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ രാമൻപിള്ളയുടെ വാദത്തിന്റെ മൂർച്ച കേരളം നേരിട്ട് മനസ്സിലാക്കിയ നിമിഷങ്ങൾ. ആ വാദത്തിൽ ഒരു ഭാഗത്ത് രാമൻപിള്ള കോടതിക്ക് മുൻപാകെ നിരത്തിയ ചില ശൈലി പ്രയോഗങ്ങൾ. ടി.പിയെ വധിച്ചതിന് ശേഷം പ്രതികളിൽ ഒരാളായ കിർമാണി മനോജ് വീട്ടിലെത്തി വാഷിംഗ് മെഷീനിൽ ചോര പുരണ്ട വസ്ത്രങ്ങളത്രയും അലക്കി എന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നു. കൃത്യമായ പ്രോസിക്യൂഷൻ കണ്ടെത്തൽ തന്നെയായിരുന്നു അത്. വാഷിംഗ് മെഷീൻ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഫോറൻസിക് പരിശോധനയിൽ ചോരയുടെ അംശം സ്ഥിരീകരിച്ചു. ആരുടെ ചോരയാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല ഫോറൻസിക് പരിശോധനയിൽ. കോടതിക്ക് മുൻപാകെ തങ്ങളുടെ കണ്ടെത്തൽ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചപ്പോൾ രാമൻപിള്ളയുടെ മറുചോദ്യം, കോഴിയെയോ മറ്റു മൃഗങ്ങളെയോ കൊല്ലുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിൽ ചോര പുരണ്ട് ആ വസ്ത്രങ്ങൾ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയാലും ഇതുതന്നെയല്ലേ ഫോറൻസിക് കണ്ടെത്തൽ?
ആർത്തവ സമയത്ത് സ്ത്രീകൾ വസ്ത്രം കഴുകിയാലും രക്തത്തിൻ്റെ അംശം വാഷിംഗ് മെഷീൻ പരിശോധനയിൽ തെളിയില്ലേ? ഫോറൻസിക് വിദഗ്ധൻ അപ്പോൾ കോടതിയിലുണ്ടായിരുന്നു. രാമൻപിള്ളയുടെ ഈ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഫോറൻസിക് വിദഗ്ധൻ്റെ മറുപടി യെസ് എന്ന് മാത്രം. ഇതോടെ പ്രോസിക്യൂഷൻ അതുവരെ കണ്ടെത്തിയ ആ വലിയ തെളിവുകൾ അസ്തമിച്ചു പോയി. പ്രോസിക്യൂഷൻ തെളിവുകൾ തകർത്തെറിയാൻ പ്രഗത്ഭനാണ് രാമൻപിള്ള. അതുകൊണ്ട് തന്നെ രാമൻപിള്ളയുടെ വാദങ്ങൾക്ക് മുൻപിൽ പി മോഹനൻ രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അന്ന് ഓർക്കാട്ടേരിയിലെ പൂക്കടയിൽ നടന്ന ആ ഗൂഢാലോചനയും തകർത്തെറിഞ്ഞത് വി രാമൻപിള്ള എന്ന അഭിഭാഷകൻ. പ്രതികളെ കേസുമായി ബന്ധിപ്പിക്കാൻ പ്രോസിക്യൂഷൻ ഇറക്കിയ തുറുപ്പുചീട്ട് ഓർക്കാട്ടേരി പൂക്കടയിലെ ഗൂഢാലോചനയായിരുന്നു. ആ ഗൂഢാലോചനയുടെ വ്യക്തമായ തെളിവുകളുമായി പ്രോസിക്യൂഷൻ കോടതിയിലെത്തി. ടി പി ചന്ദ്രശേഖരനെ വധിക്കാൻ 14-ാം പ്രതി പി മോഹനനും കൂട്ടുപ്രതികളായ CH അശോകനും KK കൃഷ്ണനും KC രാമചന്ദ്രനും ചേർന്ന് 30-ാം പ്രതി പടയങ്കണ്ടി രവീന്ദ്രൻ്റെ ഓർക്കാട്ടേരിയിലെ പൂക്കടയിൽ 2012 ഏപ്രിൽ 2-ന് ഗൂഢാലോചന നടത്തി എന്ന കണ്ടെത്തലാണ് പ്രോസിക്യൂഷൻ അന്ന് കോടതിക്ക് മുൻപാകെ അവതരിപ്പിച്ചത്. ആ ഗൂഢാലോചനയ്ക്ക് ബലം പകരാൻ നിരവധി തെളിവുകൾ കോടതിക്ക് മുൻപാകെ പ്രോസിക്യൂഷൻ നിരത്തി. ഒരേ ടവർ ലൊക്കേഷൻ പരിധിയിൽ ആ പ്രതികളിൽ എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ. ഗൂഢാലോചന നടക്കുന്നത് നേരിൽ കണ്ട ഒരു സാക്ഷിയെയും അന്ന് ഹാജരാക്കിയിരുന്നു. ഇവർ നാലുപേർ ചേർന്ന് TPയെ വധിക്കാൻ പദ്ധതി തയ്യാറാക്കിയതായി വെള്ളിക്കുളങ്ങര പാൽ സൊസൈറ്റിയിലെ പ്ലാന്റ് ഓപ്പറേറ്ററായ 126-ാം സാക്ഷി സുരേഷ് ബാബു കോടതിക്ക് മൊഴി നൽകി. ഉടൻ തന്നെ രാമൻപിള്ള തൻ്റെ വാദങ്ങളുമായി എഴുന്നേറ്റു. ഒരു കുറ്റകൃത്യം നടന്ന അതേ സ്ഥലത്ത് ചില ആളുകളുടെ മൊബൈൽ നമ്പറുകൾ ഒരേ ടവറിന് കീഴിൽ വന്നാൽ എങ്ങനെ അവർ ഗൂഢാലോചന നടത്തി എന്ന ചോദ്യമാണ് അന്ന് രാമൻപിള്ള കോടതിയിൽ ഉയർത്തിയത്. പിന്നീട് അദ്ദേഹം അനുബന്ധമായി മറ്റു ചില കഥകൾ കൂടി അവിടെ വിവരിച്ചു. കോഴിക്കോട് നടന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ദീപശിഖ പ്രയാണങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നിരുന്നു. പൂക്കട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ദീപശിഖ പ്രയാണം നടന്ന ദിവസമാണ് ഗൂഢാലോചന നടന്നതായി പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നത്. എൻ്റെ കക്ഷികൾ പൂക്കടയിൽ നിന്ന് അല്പമകലെയുള്ള ഒഞ്ചിയം രക്തസാക്ഷി സ്ക്വയറിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് ആ ടവർ ലൊക്കേഷന് കീഴിൽ അവരുടെ മൊബൈൽ ഫോണുകൾ ഒരുമിച്ച് കണ്ടത്. ഇതിൽ എന്താണ് പ്രശ്നം എന്ന് ശക്തമായി രാമൻപിള്ള കോടതിയിൽ ചോദിച്ചു. പ്രോസിക്യൂഷനെ ഞെട്ടിച്ചുകൊണ്ട് ചടങ്ങിൽ പി മോഹനൻ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഒരു ഫോട്ടോയും പ്രതിഭാഗം ഹാജരാക്കി. കണ്ണൂക്കര ഗീതാ സ്റ്റുഡിയോ ഉടമ PA Bhaskaran എടുത്ത ഫോട്ടോകൾ കോടതിയിൽ വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. ഈ ഫോട്ടോയ്ക്ക് പിന്നിൽ ചില അട്ടിമറികളുണ്ട് എന്ന് പ്രോസിക്യൂഷൻ അന്നടക്കം പറഞ്ഞുവെങ്കിലും കോടതി മുറിക്കുള്ളിൽ പറയാൻ അവർക്ക് ശക്തി പോരാ.
പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത് പി മോഹനന് ദീപശിഖ കൈമാറിയ വി വി ദക്ഷിണാമൂർത്തിയുടെ വാച്ചും ആ ഫോട്ടോയിൽ വ്യക്തമായി പതിഞ്ഞിരുന്നു. വാച്ചിലെ സമയം 3:35. പൂക്കടയിൽ ഗൂഢാലോചന നടന്നതായി പറയപ്പെടുന്ന സമയത്തോട് അടുത്ത സമയം. 2 മണി മുതൽ 4 മണി വരെ പാർട്ടി പരിപാടിയിലായിരുന്നു ആ പ്രതികളെന്ന് കോടതി മുറിക്കുള്ളിൽ രാമൻപിള്ള വാദിച്ചു. അതിന് ചില സാക്ഷികളെയും നിരത്തി. ഇതോടെ അതിശക്തമായ തെളിവുകൾ എന്ന് പ്രോസിക്യൂഷൻ വിചാരിച്ച് കോടതിക്ക് മുൻപിൽ ഹാജരാക്കിയ തെളിവുകൾ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. പി മോഹനൻ എന്ന പ്രതി ചുളുവിൽ രക്ഷപ്പെടുന്ന കാഴ്ചയും. ഒടുവിൽ കെ സി രാമചന്ദ്രനെ കോടതി ശിക്ഷിച്ചു. പി മോഹനനെതിരെയുള്ള ഗൂഢാലോചന തെളിയിക്കാൻ കോടതിക്ക് കഴിഞ്ഞില്ല. പി മോഹനനെ വെറുതെ വിടുന്ന സാഹചര്യം വന്നതോടെ പി മോഹനനപ്പുറത്തേക്കുള്ള വൻ നേതാക്കൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുന്ന കാഴ്ച. ചുരുക്കത്തിൽ ക്രിമിനൽ കേസുകളിൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രയാസമാണ്. അതുതന്നെയാണ് തന്റെ തുറുപ്പ് ചീട്ടായി രാമൻപിള്ള എന്ന അഭിഭാഷകൻ പ്രയോഗിച്ചതും. പ്രതികൾ ഗൂഢാലോചനയ്ക്കായി ഒരു ടവർ ലൊക്കേഷന് കീഴിൽ ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും. കാരണം അതേസമയം മറ്റൊരിടത്തായിരുന്നു എന്ന് തെളിയിക്കാൻ ഒരുപക്ഷെ പ്രതികൾക്ക് എളുപ്പം കഴിയും, ചില ഫോട്ടോകളുടെയും സാക്ഷികളുടെയും ഒക്കെ മൊഴിയുടെ പശ്ചാത്തലത്തിൽ. നിയമരംഗത്ത് അലീബി എന്നാണ് ഈ രക്ഷാമാർഗം പൊതുവെ അറിയപ്പെടുന്നത്. അതിൽ ഏറ്റവും വിദഗ്ധനാണ് രാമൻപിള്ള എന്ന പ്രമുഖ അഭിഭാഷകൻ. ദിലീപ് കേസിലും രാമൻപിള്ള പയറ്റിയത് ഇതേ തന്ത്രം തന്നെയാണ്. സമാനമാണ് ടി പി വധക്കേസിലെ ഗൂഢാലോചന പൊളിച്ചടുക്കിയ രാമൻപിള്ളയുടെ വാദഗതികളും. കുറ്റം സംശയാതീതമായി തെളിയിക്കപ്പെടാത്തതിനാൽ സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് പി മോഹനൻ, ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം K K Krishnan, Kunnothuparamba local committee അംഗം ജ്യോതിബാബു എന്നിവരെ വിട്ടയക്കുന്നുവെന്നാണ് അന്ന് വിചാരണ കോടതി വിധി പ്രസ്താവിച്ചത്. പക്ഷെ കേരളത്തിന്റെ ഹൈക്കോടതി സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഒഴികെ മറ്റ് രണ്ടുപേരെയും പ്രതികളാക്കി. ടി പി ചന്ദ്രശേഖരനെ വധിച്ച കേസിൽ ഗൂഢാലോചന, കൊലപാതക കുറ്റം എന്നിവ മറ്റു രണ്ടു പേർക്കെതിരെയും നിലനിൽക്കും എന്ന് കേരളത്തിന്റെ ഹൈക്കോടതി കണ്ടെത്തി. ഇവിടെയാണ് പി മോഹനനെതിരെ വീണ്ടും കോടതിയെ സമീപിക്കും എന്ന് കെ കെ രമ പറയുന്നത്. ചന്ദ്രശേഖരന്റെ ഭാര്യയായ കെ കെ രമ എന്ന പോരാളി ഈ ഗൂഢാലോചനയുടെ അവസാന കണ്ണിയായ പി മോഹനനെ ജയിലറയ്ക്കുള്ളിലടയ്ക്കാൻ എല്ലാ ശ്രമങ്ങളും ഇപ്പോഴും തുടരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ 14-ാം പ്രതിയായിരുന്ന പി മോഹനൻ കുറ്റകൃത്യത്തിൽ നേരിട്ടുൾപ്പെട്ടിട്ടുള്ള തെളിവുകളോ സാഹചര്യ തെളിവുകളോ ഇല്ല എന്നാണെന്ന് മോഹനനെ വിട്ടയച്ച വിചാരണ കോടതി വിധിയിൽ പറഞ്ഞിരുന്നത്. ഇതുതന്നെ ഹൈക്കോടതിയും ശരിവച്ചു. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്ന 2012 മെയ് 4-ന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലെ കാര്യങ്ങൾ അവലോകനം ചെയ്താണ് ഹൈക്കോടതി ഈ നിഗമനത്തിലെത്തിയത്. വിചാരണ കോടതിയിൽ നടന്ന വാദങ്ങൾ തന്നെയാണ് ഇവിടെ ഹൈക്കോടതിയും പരിശോധിച്ചത്.
2012 ഏപ്രിൽ 2-ന് KC Ramachandran, CH Ashokan, KK Krishnan, P Mohanan എന്നിവർ കേസിലെ 30-ാം പ്രതിയായിരുന്ന രവീന്ദ്രന്റെ ഓർക്കാട്ടേരിയിലുള്ള പൂക്കടയിൽ വെച്ച് ഗൂഢാലോചന നടത്തിയിരുന്നോ എന്ന ചോദ്യം ഇപ്പോഴും സമൂഹ മനസ്സാക്ഷിയെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. ആ പ്രദേശത്തെ പാൽ സഹകരണ സംഘത്തിൽ ജോലി ചെയ്തിരുന്ന സുരേഷ് ബാബുവിന്റെ മൊഴി നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. താൻ മകളുടെ ഫോട്ടോ എടുക്കാനായി അടുത്തുള്ള ഒരു സ്റ്റുഡിയോയിലേക്ക് പോകുന്ന വഴി മുകളിൽ പറഞ്ഞ പ്രതികൾ പൂക്കടയിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു എന്ന് അദ്ദേഹം മൊഴി നൽകിയിരുന്നു. ഉച്ച കഴിഞ്ഞ് 3-നും 3:30-ക്കുമിടയിലാണ് ഈ ഗൂഢാലോചന നടന്നത് എന്ന് സുരേഷ് ബാബു തന്റെ മൊഴിയിൽ ഉറപ്പിച്ചു പറഞ്ഞു. ഇതാണ് കൂടുതൽ വിന വരുത്തിയത്. കാരണം 3:30 മണിക്ക് നടന്ന ദീപശിഖാ യാത്ര. ചന്ദ്രശേഖരൻ പാർട്ടിയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇനി വച്ചോണ്ടിരിക്കരുത് എന്നിവർ പറഞ്ഞത് താൻ കേട്ടുവെന്ന് സുരേഷ് ബാബു ഉറച്ച ശബ്ദത്തിൽ പോലീസിന് മുൻപിലും പിന്നീട് കോടതിയിലും മൊഴി നൽകി. വിചാരണയ്ക്കിടയിൽ പ്രതിഭാഗം ഈ മൊഴിയെ ചോദ്യം ചെയ്തു. ഏതു സമയത്താണ് പ്രതികൾ പൂക്കടയിലേക്ക് കയറിപ്പോയത് എന്ന രാമൻപിള്ളയുടെ ചോദ്യം. ഇതിൽ സാക്ഷിമൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന് രാമൻപിള്ള കോടതിയോട് ശക്തമായി പറഞ്ഞു. ഒഞ്ചിയം രക്തസാക്ഷി മണ്ഡപത്തിൽ വെച്ച് നടന്ന ദീപശിഖ പ്രയാണയാത്രയുടെ ഫോട്ടോ എടുക്കാനെത്തിയ PM Bhaskaran എന്ന ഫോട്ടോഗ്രാഫർ, അദ്ദേഹം കോടതി മുറിക്കുള്ളിൽ നൽകിയ മൊഴി തന്നെയാണ് പ്രതികൾ രക്ഷപ്പെടാനുള്ള കാരണം. 2 മണി മുതൽ 4 മണി വരെ ഞാനവിടെ ഉണ്ടായിരുന്നു. ഈ സമയമത്രയും പ്രതികളെന്ന് പറയുന്ന ഇവർ ഒഞ്ചിയം രക്തസാക്ഷി മണ്ഡപത്തിലുണ്ടായിരുന്നു എന്ന PM ഭാസ്കരന്റെ മൊഴി. രാമൻപിള്ള എന്ന പ്രമുഖ അഭിഭാഷകൻ അന്ന് കോടതി മുറിക്കുള്ളിൽ ഉയർത്തിയ മറ്റൊരു ചോദ്യമുണ്ട്. കോടതിയുടെ ശ്രദ്ധ തിരിഞ്ഞ മറ്റൊരു ചോദ്യം. ഒരു ഗൂഢാലോചന നടത്തുമ്പോൾ പ്രതികൾ ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുമോ എന്ന ചോദ്യം. ഒരു സാക്ഷി വരെ കേൾക്കാൻ മാത്രം ഉച്ചത്തിൽ ഇങ്ങനെ പ്രതികൾ സംസാരിക്കുമോ എന്ന ചോദ്യം പലവട്ടമാണ് അന്ന് രാമൻപിള്ള കോടതി മുറിക്കുള്ളിൽ ആവർത്തിച്ചത്. പി മോഹനനെ രക്ഷപ്പെടുത്താനുള്ള അവസാന തന്ത്രം. ഒടുവിൽ വിചാരണ കോടതി പോലും സുരേഷ് ബാബുവിന്റെ മൊഴി പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തില്ല. 2012 ഏപ്രിൽ 20-ന് KC രാമചന്ദ്രനും മനോജും കൂടി കുഞ്ഞനന്തനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അവിടെ വച്ച് രാമചന്ദ്രന്റെ രഹസ്യ ഫോണിൽ നിന്ന് പി മോഹനനെ ഫോൺ വിളിച്ചുവെന്നാണ് അന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത്. കേസിൽ ഗൂഢാലോചനയുമായി പി മോഹനനെ ബന്ധപ്പെടുത്താനുള്ള പ്രോസിക്യൂഷന്റെ മറ്റൊരു തെളിവ്. എന്നാൽ ഈ തെളിവും പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ അന്ന് പ്രോസിക്യൂഷന് സാധിച്ചില്ല. അത്തരമൊരു ഫോണിന്റെ ഉപയോഗത്തെക്കുറിച്ച് പ്രോസിക്യൂഷന് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഗൂഢാലോചന തെളിയിക്കാൻ വന്ന ഏറ്റവും വലിയ തടസ്സം. പി മോഹനനെ കുറ്റവിമുക്തനാക്കിയ ഓരോ നടപടികളും പരിശോധിക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ഉള്ളിൽ ബാക്കിയാണ്. അതുതന്നെയാണ് KK Rama ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നതും. ഗൂഢാലോചന കേസിലെ കണ്ണികൾ ഈ കേസിൽ നിന്നിപ്പോൾ രക്ഷപ്പെട്ടു നിൽക്കുന്നു. പി മോഹനന് അപ്പുറമുള്ള നേതാക്കൾ ഇപ്പോഴും ഇരുട്ടിൽ തന്നെ.
കാരണം പി മോഹനൻ എന്ന കണ്ണി അവിടെ വെച്ച് മുറിഞ്ഞുപോയി. പ്രോസിക്യൂഷന്റെ പരാജയം അവിടെയാണ്. പക്ഷേ കേസിൽ നേരിട്ട് പങ്കെടുത്ത കൊടും ക്രൂര കൊലയാളികളെ നിയമത്തിന്റെ മുന്നിലെത്തിക്കാൻ നമ്മുടെ പോലീസിനും പ്രോസിക്യൂഷനുമൊക്കെ കഴിഞ്ഞു. അതിൽ നമുക്ക് അഭിമാനിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.